Hello, Grape Mediasലേക്ക് സ്വാഗതം. തെലുങ്കിൽ ഹ്യൂജ് ഡിമാൻഡാണ് ലോകയ്ക്ക് വന്നിരിക്കുന്നത്. തെലുങ്കിൽ ലോകയുടെ പേര് മാറി കൊത്ത ലോക എന്നുള്ളതാണ്. അതൊന്ന് വായിക്കാൻ നമുക്ക്. Super hero film Kotha Lokah gets extra shows across Telugu states due to strong word of mouth. Mouth പബ്ലിസിറ്റിയിലൂടെയാണ് ഈ ഒരു സിനിമയ്ക്ക് അമ്മാതിരി ഒരു പരിവേഷം ലഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആളുകൾ ഈ ഒരു സിനിമയ്ക്ക് കാണാൻ കയറുന്നു, അത് വമ്പൻ തിരക്കായി വരുന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു കാര്യം കാണാൻ കഴിയുന്നു, ഇരുന്നൂറ്റി അറുപത്തി എട്ടോളം തെലുങ്ക് ഡബ്ഡ് ഷോസ് ഞായറാഴ്ചത്തേക്ക് സെറ്റ് ചെയ്തിരിക്കുന്നു. മുപ്പത്തി ഒൻപതോളം മലയാളം ഷോസും ആഡ് ചെയ്തിരിക്കുന്നു. ഇത് തെലുങ്കാന മുഴുവനായിട്ടുള്ളതല്ല പറഞ്ഞത്, ഹൈദരാബാദിൽ മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ എന്താണ് ദുൽഖറിൻ്റെ പവർ എന്നുള്ളത് നമുക്ക് ഇവിടെ കാണാൻ കഴിയുന്നു. അതെ, മുന്നൂറ്റി ഏഴ് ഷോകൾ ഹൈദരാബാദ് മാത്രമായിട്ട്. നമ്മുടെ കേരളത്തിനേക്കാൾ കൂടുതൽ റേഞ്ചിലാണ് ഈ സിനിമ അവിടെ കത്തുന്നത്. അതായത് അത്രത്തോളം ഗംഭീരമാണ് ഈ ഒരു സിനിമയ്ക്ക് അവിടെ പബ്ലിസിറ്റി കിട്ടിയിരുന്നത്. ചുരുക്ക ചുരുക്കം ചില സിനിമകൾക്ക് മാത്രമാണ് ലോകമെമ്പാടും ഇങ്ങനെ ലഭിക്കുന്നത്. പലപ്പോഴും ബാഹുബലിയൊക്കെ ഇവിടെ വന്ന് ഓടിയ പോലെ ആ റേഞ്ച് തന്നെയാണ് ഈ സിനിമയ്ക്ക് അവിടെ ലഭിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. ബ്രഹ്മാണ്ഡ സിനിമയായ ബാഹുബലിയും ഇതുമായിട്ട് കമ്പയർ ചെയ്യുകയല്ല. ഒരു കുഞ്ഞൻ സിനിമ അൻപത് കോടിയുടെ ഒരു ചിത്രം തെലുങ്കിൽ പോയി ഒരു പക്ഷേ അൻപത് കോടിക്ക് മുകളിൽ തൂക്കുമോ എന്നുള്ളൊരു സംശയം തന്നെയാണ് ഇപ്പോൾ ജനിപ്പിക്കുന്നത്. ആദ്യ ദിനം എന്താണേലും അന്യായ തൂക്കാണ് ഈ സിനിമ തൂക്കുന്നത്. ഞായറാഴ്ച കൂടി നോക്കുമ്പോഴത്തേക്ക് അമ്മാതിരി രസകരമായിട്ട്, പ്രത്യേകിച്ച് ദുൽഖറിൻ്റെ ഫാൻ ബേസിൻ്റെ പവറാണ് നമുക്കവിടെ കാണാൻ കഴിയുന്നത്. തെലുങ്കിൽ വമ്പൻ തിരക്കാകുകയാണ് എന്നുള്ളതാണ്. അതേപോലെ തന്നെ തമിഴ്നാട്ടിലും ഇരട്ടി കളക്ഷനിലേക്ക് എത്തുന്നു. ലേറ്റ് നൈറ്റ് ഷോസ് കൂടുന്നു, അതേപോലെ എല്ലാ ഷോസും ഹൗസ്ഫുൾ ആകുന്നു എന്നുള്ളത് തന്നെ ഉള്ള റിപ്പോർട്ടുകളാണ്. എങ്ങും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ തന്നെയാണ്. തെലുങ്കിൽ അഴിഞ്ഞാട്ടം തുടങ്ങുമ്പോൾ കേരളത്തിൽ നമുക്കൊരു കാര്യം കാണാൻ കഴിയുന്നു, ഒരു രക്ഷയുമില്ലാത്ത ലെവലിൽ തന്നെയാണ്. എന്താണേലും ലോകയുടെ റിലീസ് ഗംഭീരമായിരിക്കും. സിനിമയുടെ വൻ ജനപ്രീതി കാരണം തെലുങ്കും തമിഴ് റിലീസ് ഓവർസീസിലും അങ്ങനെ അങ്ങ് അഴിഞ്ഞാടാൻ പോകുന്നു. മലയാളം മാത്രം ഓവർസീസിൽ ഓടിക്കാൻ ശ്രമിച്ചിടത്ത് നിന്ന് തെലുങ്കും തമിഴിലേക്കും. നിരാശാജനകമായ മറ്റൊരു കാര്യം ഹിന്ദിയിൽ റിലീസ് ഇല്ലാത്തതാണ്. എന്തുകൊണ്ട് ഇവരിത് മുൻകൂട്ടി കണ്ടില്ല എന്നുള്ളതാണ്. ഹിന്ദിയിലെ സർവ്വ റിവ്യൂവേഴ്സും ഹെവി പോസിറ്റീവാണ് ഈ ഒരു സിനിമയ്ക്ക് നൽകുന്നത്. അതായത് അത്ര ഭീകരമായിട്ട് ഉള്ള ഒരു സിനിമ എന്നുള്ളത് ഇതുവരെ ഇന്ത്യൻ സിനിമയിൽ കണ്ട ഏറ്റവും മികച്ച സിനിമയുടെ ലെവലിലേക്ക് ഈ ഒരു സിനിമ എത്തുകയാണ്. അത് തന്നെയാണ് ഈ സിനിമയുടെ ക്വാളിറ്റി. നമ്മുടെ വീഡിയോസ് ഇഷ്ടമെങ്കിൽ സപ്പോർട്ട് ചെയ്ത് തരണം. Grape Medias.